സിനിമാ നടനായിട്ടുള്ള Salman Khan ഹിന്ദിയിലെ സൂപ്പർ സ്റ്റാറാണ്. അദ്ദേഹത്തിന് ഉണ്ടായ രണ്ട് സിവിയർ ഡിസീസിനെ കുറിച്ച് വളരെ വേഗത്തിൽ പറയാം. ഒന്നെന്ന് പറഞ്ഞാൽ Trigeminal Neuralgia എന്നുള്ളൊരു കണ്ടീഷൻ അദ്ദേഹത്തിനുണ്ട്. ഇതിനെ വിളിക്കുന്നത് Suicide Disease എന്നാണ്, അല്ലെ ആത്മഹത്യ ചെയ്യാൻ തോന്നാൻ തോന്നുന്ന ഒരു ഡിസീസ്, ആത്മഹത്യ ചെയ്യാൻ തോന്നുന്ന ഒരു ഡിസീസ് എന്ന് പറയാം. കാരണം അതിന്റെ വേദന അസഹനീയമാണ്. ട്രൈജമിനൽ നെർവ് എന്നൊരു നെർവുണ്ട് നമ്മുടെ മുഖത്തൂടെ പോകുന്നത്, നമ്മുടെ മുഖത്തെ സെൻസേഷനൊക്കെ നൽകുന്ന ഒരു നെർവാണ്. ഇങ്ങനെ മൂന്ന് ബ്രാഞ്ച് ഉണ്ട് അതിന്, ഒഫ്താൽമിക്, മാക്സിലറി, മാൻഡിബുലർ. അത് അദ്ദേഹത്തിന് വളരെ വേഗത്തിൽ ട്രിഗർ ആവും. അതായത് ഷേവ് ചെയ്യുന്ന സമയത്തോ സംസാരിക്കുന്ന സമയത്തോ ചവയ്ക്കുന്ന സമയത്തൊക്കെ പെട്ടെന്ന് ട്രിഗർ ആകുമ്പം അതിശക്തമായ വേദന, ഏത് മരുന്ന് കഴിച്ചാലും പോകാത്ത രീതിയിലുള്ള വേദന ഉണ്ടാകുന്നുണ്ട്. ഭയങ്കര വേദനയാണ്, സഹിക്കാൻ പറ്റാത്ത അത്തരത്തിലുള്ള പേഷ്യൻ്റ് ഞാൻ കണ്ടിട്ടുണ്ട്. ഭയങ്കര പാടാണ് അവരുടെ വേദന കൺട്രോൾ ചെയ്യാനായിട്ട്. രണ്ടാമത്തെ ഒരു പ്രോബ്ലം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ബ്രെയിനിൽ അന്യൂറിസം ഉണ്ട്. അന്യൂറിസം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ബലൂണൊക്കെ വീക്കായ സ്ഥലത്ത് കുറച്ചുകൂടെ ബൾജായി വരാറില്ലേ, അതുപോലെ തന്നെ നമ്മുടെ ധമനികളിൽ ഏതെങ്കിലും ഒരു ഭാഗം വീക്കായി കഴിഞ്ഞാൽ അത് ഇച്ചിരി ബൾജ് ചെയ്ത് വരാം. അപ്പോൾ അത് അദ്ദേഹത്തിന്റെ തലയിലുണ്ട്. അത് പൊട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അത് സൈസ് വളരെ ക്ലിയർ ആയിട്ട് മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പൊട്ടിക്കഴിഞ്ഞാൽ മരണം വരെ സംഭവിക്കാം. അപ്പോൾ അത് പലപ്പോഴും പൊട്ടിയാണ് പേഷ്യൻസ് നമ്മുടെ അടുത്ത് വരാറുണ്ട്. കഴിഞ്ഞ മാസം തന്നെ രണ്ട് പേഷ്യൻ്റ് നമ്മൾ അങ്ങനെ കാണുകയുണ്ടായി. ഇതിന്റെ പ്രധാനപ്പെട്ട ഒരു റിവേഴ്സിബിൾ കോസ് എന്ന് പറഞ്ഞാൽ രക്തസമ്മർദ്ദം പ്രോപ്പറായിട്ട് കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ്. നൂറ്റി നാൽപ്പത് തൊണ്ണൂറിന്റെ താഴെ എന്തായാലും നിലനിർത്തിയിരിക്കണം. രണ്ടാമത് ഉപ്പിന്റെ യൂസ് വളരെയധികം കുറയ്ക്കുക. പ്രത്യേകിച്ചും പാക്കറ്റ് ചിപ്സ്, മുറുക്ക്, ചിപ്സ് പോലുള്ള സാധനങ്ങളെല്ലാം ഇപ്പം ഉപ്പ് ധാരാളം ആഡ് ചെയ്യുന്നുണ്ട്. ഉപ്പ് ധാരാളം കഴിച്ചാൽ അത് രക്തസമ്മർദ്ദം ഉണ്ടാക്കും, കിഡ്നിക്കും അത് ഡാമേജ് ആണ്. മാനസിക സമ്മർദ്ദം എത്ര കുറയ്ക്കാൻ പറ്റുമോ അത്രയും കുറച്ച് വയ്ക്കുക. അടുത്തതായിട്ട് പുകവലിയും ഡ്രഗ്സും മാക്സിമം അവോയ്ഡ് ചെയ്യുക. ഇതും ഇത് ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇത് ഒഴിവാക്കുക. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.